മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ ഉള്ളത് പുഴയ്ക്കലുള്ള ഫോഴ്സ് രാധിക മോട്ടോഴ്സിലാണ് കേട്ടോ. എന്താണല്ലേ, നമ്മളുടെ ഈ പുറകിലുള്ള ഈ ഒരു പുലിക്കുട്ടീനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇവന്റെ പേര് മോണോ ബസ് എന്നാണ് കേട്ടോ. പുതിയതായിട്ട് ഫോഴ്സ് മോട്ടോഴ്സിന്റെ ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവന്റെ വിശേഷങ്ങളായിരിക്കും. ഓക്കെ, അപ്പൊ അതിലേക്ക് കേട്ടാ വാ. മോണോ ബസിന്റെ വിശേഷങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ഫോഴ്സ് രാധിക മോട്ടോഴ്സിലെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള സൂരജ് മച്ചാൻ നമ്മളോടൊപ്പം ഉണ്ട് കേട്ടോ. സൂരജ് മച്ചാനോട് നമുക്ക് ചോദിക്കാം ഈ ഒരു പുലിക്കുട്ടന്റെ വിശേഷങ്ങൾ. സൂരജ് മച്ചാനെ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം നമസ്കാരം. സുഖം സുഖം സുഖം. ഏ അപ്പൊ ബ്രോ സുഖല്ലേ?
ഓക്കെ സൂരജ്, സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. നല്ല മഴ അല്ലേ?
ആ, അതെ അതെ അതെ.
ഓക്കെ സൂരജ് മച്ചാനെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് മോണോ ബസിന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ Okay okay okay.
Force ഇപ്പൊ കൊണ്ടുവന്നിട്ടുള്ള ഒരു പുതിയ മോഡൽ ബസ്സാണ് നമുക്ക് മോണോ ബസ് അല്ലെ?
അതെ അതെ അതെ.
എന്തൊക്കെയാണ് ഈ ബസിന്റെ സവിശേഷതകൾ?
നമ്മുടെ ട്രാവലർ മോഡൽ വണ്ടികള് നിരത്തില് വളരെ സുപരിചിതമാണ്.
ഓക്കെ,
ട്രാവലർ ബസ് സെഗ്മെന്റിലേക്ക് ആദ്യമായിട്ട് കൊണ്ടുവന്നേക്കുന്ന ഒരു വണ്ടിയാണ് മോണോ ബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് നമുക്ക് സ്കൂൾ ബസ്സിൽ മാത്രമല്ല, നിലവിൽ നമുക്ക് കോൺട്രാക്ട് കാരേജ് ആയിട്ട് വൈറ്റ് വെഹിക്കിൾസും അവൈലബിൾ ആണ്. ഇപ്പോൾ ഇത് വരുന്നത് നമുക്ക് forty three plus A plus D എന്ന് പറയും, അസിസ്റ്റന്റ് പ്ലസ് ഡ്രൈവർ, ആ ഒരു സെഗ്മെന്റിൽ വന്നേക്കുന്ന വണ്ടിയാണ് ഇത്. അത് കൂടാതെ നമുക്ക് ഇതേ സെഗ്മെന്റിൽ തന്നെ സ്കൂൾ ബസ്സിൽ തന്നെ നമുക്ക് fifty three plus A plus ഡിയിൽ വരുന്നുണ്ട് വണ്ടി. നിലവിൽ രണ്ട് സെഗ്മെന്റിലാണ് നമ്മളിപ്പോൾ മോണോ ബസ് ഇറക്കിയിരിക്കുന്നത്. കോൺട്രാക്ട് കാരേജിലാണെങ്കിൽ നമുക്ക് തേർട്ടി ത്രീ പ്ലസ് ഡ്രൈവർ വരുന്നുണ്ട്, പിന്നെ ഫോർട്ടി വൺ പ്ലസ് ഡ്രൈവറാണ് വരുന്നത്. സാധാരണ ട്രാവലർ എന്ന് പറഞ്ഞാൽ ആർക്കും നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ഒരു ആവശ്യം തന്നെ നിലവിലില്ല. അതേ സെഗ്മെന്റിലേക്ക് ഇപ്പൊ എന്താണ് നിങ്ങൾ ബസ് ഇറക്കാത്തത് എന്നുള്ള ചോദ്യങ്ങൾ കാരണം കമ്പനി ഒന്നും കൂടിയൊക്കെ ഒന്നും കൂടി പഠനമൊക്കെ നടത്തി ഇറക്കിയിരിക്കുന്ന ബസ്സാണ് നമ്മുടെ മോണോ ബസ്. ഫോഴ്സിന്റെ ഒരു ലോഗോ ആണ് കൊടുത്തേക്കുന്നത് ഫ്രണ്ടിലായിട്ട്, ഫോഴ്സ് മോട്ടോഴ്സ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
ഇതാണ് നമ്മുടെ ബോണറ്റ് കാര്യങ്ങൾ വരുന്നത്. ഈസി ആയിട്ട് ആർക്ക് വേണമെങ്കിലും തുറന്ന് എന്ത് കാര്യങ്ങളും ചെയ്യാൻ എളുപ്പത്തിനാണ് നമ്മൾ ബോണറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ലൈറ്റ് വരുന്നത് റൗണ്ട് ഷേപ്പാണ്. അത് നമുക്ക് റോഡിന്റെ ഫുൾ വിസിബിലിറ്റി കിട്ടാൻ പാകത്തിന് തന്നെയാണ് ഫോഴ്സ് മോട്ടോഴ്സ് ഹെഡ്ലൈറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഹാലോജൻ ലൈറ്റ് ആണ് നമുക്ക് വരുന്നത്. മിറേഴ്സ് ആണെങ്കിലും ബാക്കിലേക്ക് ഫുൾ വിസിബിലിറ്റി കിട്ടും. എനിക്ക് തോന്നുന്നു അതെ, നല്ല വലിപ്പമുള്ള മിറേഴ്സ് ആണ്.
അത്യാവശ്യം നല്ല വലിപ്പമുള്ള.
സ്കൂൾ ബസ് സെഗ്മെന്റിൽ ഇത്രയും വലിപ്പമുള്ള മിറേഴ്സ് നിലവിൽ വേറെ നമ്മുടെ കോമ്പറ്റീറ്റേഴ്സിനൊന്നും വരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്. മെയിനായിട്ട് എയറോഡൈനാമിക് സ്ട്രക്ചറാണ് വണ്ടിക്ക്. അതുകൊണ്ട് തന്നെ മൈലേജ് നമുക്കൊരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മറ്റുള്ള കോമ്പറ്റീറ്ററിനേക്കാളും കൂടുതൽ കിട്ടാൻ പാകത്തിനുള്ള എയറോഡൈനാമിക് സ്ട്രക്ചറാണ് വണ്ടിക്ക് കൊടുത്തിരിക്കുന്നത്. നോക്കിയാലും അറിയാം, നല്ല വലിപ്പമുള്ള വിൻഷീൽഡാണ്. നമുക്ക് റോട്ടിലുള്ള ചെറിയ ഒരു ബൈക്ക് കൊണ്ടുവന്ന് സൈഡിൽ നിർത്തിയാൽ പോലും ആ ഡ്രൈവർക്ക് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റാ.
ഓക്കെ, ഡ്രൈവർക്ക് അത് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റൂല്ലോ അല്ലേ?
സാധാരണ ബസ്സിലൊക്കെ ഇരുന്നാൽ താഴെ എന്തെങ്കിലും വന്നാൽ പെട്ടെന്ന് കാണില്ല.
അതെ അതെ
ഇത് നമ്മളുടെ വിൻഷീൽഡ് കണ്ടാൽ അറിയാം, വൈഡർ ആണ്. മെയിൻ ആയിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഈ എൻട്രൻസ് ഡോറാണ്. എൻട്രൻസ് ഡോറ് നിലവിൽ സ്കൂൾ ബസ് സെഗ്മെന്റിലെല്ലാം ഈ ടയറിന് ബാക്കിലായിട്ടായിരിക്കും നിലവിൽ വരുന്നത്.
അതെ അതെ
ആ ഇത് നമുക്ക് ഡ്രൈവർക്ക് തന്നെ കാണാം, കുട്ടികൾ കയറുന്നതും ഇറങ്ങുന്നതും എല്ലാം കറക്റ്റായിട്ട് ഡ്രൈവർക്ക് കാണാവുന്ന രീതിയിലാണ് നമ്മൾ ഫ്രണ്ട് ഡോർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ചെറിയ കുട്ടികൾക്ക് കയറാം.
ഓക്കെ,
അതല്ല ഒരു പ്രായമായ ഇത്തിരിയും കൂടി പത്ത് പത്താം ക്ലാസ് ട്വൽത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ രണ്ട് സ്റ്റെപ്പാ വരുന്നുള്ളൂ. ഈസി ആയിട്ട് അകത്തേക്ക് എൻ്റർ ചെയ്യാവുന്നതാണ്. നമുക്ക് ഇൻഡിക്കേറ്റർ ലൈറ്റ്സ് സൈഡിൽ വരുന്നുണ്ട്. വീൽ ബേസ് വരുന്നത് നമുക്ക് നാൽപ്പത് ഇരുപത് സൈസിലാണ് വീൽ ബേസ് വരുന്നത്. ട്രാവലറിന്റെ ട്വന്റി സിക്സ് സീറ്റേഴ്സ് വെഹിക്കിൾസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതേ വീൽ ബേസിൽ തന്നെയാണ് നമ്മളുടെ forty three plus A plus D വണ്ടി സ്കൂൾ ബസ് വീൽ ബേസ് വരുന്നത്. നമുക്ക് ഇതിന് അയ്യായിരത്തി ഇരുന്നൂറ് വീൽ ബേസിലും വണ്ടി സ്കൂൾ ബസ് വരുന്നുണ്ട്. അത് five fifty three plus A plus ഡിയിലാണ് വരുന്നത്.
വരുന്നത് അല്ലേ?
അയ്യായിരത്തി ഇരുന്നൂറ് വീൽ ബേസ് വരുന്നുണ്ട്. അതാവുമ്പോൾ ഇത്തിരി കൂടി ലെങ്ത് കൂടുതലുണ്ടാവും. സൈഡിലായിട്ട് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് രണ്ട് ബാറാണ് വരുന്നത്. അത്യാവശ്യം വണ്ടികൾ വന്ന് പാസ് ചെയ്ത് പോകുമ്പോൾ തട്ടേ മുട്ടേ ചെയ്താൽ അകത്തേക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടു ബാർസ് നല്ല സ്ട്രോങ് ആയുള്ള ബാർസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഡീസൽ ടാങ്ക് വരുന്നത് നമുക്ക് ഈ ലെഫ്റ്റ് സൈഡ് ആയിട്ടാണ്. നൂറ്റി ഇരുപത് ലിറ്റർ ആണ് നമുക്ക് ഡീസൽ ടാങ്ക് വരുന്നത്.
സുരേഷ് ബസ്
നൂറ്റി ഇരുപത് ലിറ്റർ.
നൂറ്റി ഇരുപത് ലിറ്റർ അല്ലേ?
അതെ, ഇപ്പോൾ അറിയാം ബി എസ് സിക്സ് ആയതുകൊണ്ട് തന്നെ ബി എസ് സിക്സ് മോഡലുകൾക്കുള്ള ആഡ് ബ്ലൂ ടാങ്ക് വരുന്നുണ്ട്. ആഡ് ബ്ലൂ ടാങ്ക് ഇത് നമുക്ക് സൈഡിലായിട്ടാണ് വരുന്നത്. അത് കൂടാതെ നമ്മുടെ ടയേഴ്സ്, ടയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലെ ട്യൂബ്ലെസ് ടയേഴ്സ് വരുന്നത് സ്കൂൾ ബസ് സെഗ്മെന്റിൽ നമുക്കാണ് മെയിനായിട്ട് ട്യൂബ്ലെസ് ടയേഴ്സ് ആണ് നമുക്ക് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ സ്റ്റെബിലിറ്റി കാര്യങ്ങളൊക്കെ ഇത്തിരി കൂടിയൊക്കെ സ്ട്രോങ് ആയിരിക്കും. ടയർ ലൈഫ് കൂടുതലുണ്ടാവും. നമുക്ക് പറഞ്ഞ ടയർ ടയർ വരുന്നത് two twenty five bar seventy five R seventeen point five ആണ് Tubeless tyres വരുന്നത് ബ്രോ.
Tyre size.
അതേമാതിരി തന്നെ നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും പാരബോളിക് സസ്പെൻഷൻ ആണ് വരുന്നത്.
ഓക്കെ,
പാരബോളിക് സസ്പെൻഷൻ ആണ് വരുന്നത്. പിന്നെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് മോണോകോക്ക് സ്ട്രക്ചർ ആണ് വണ്ടി. മോണോകോക്ക് സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. നമ്മളുടെ ട്രാവലർ വണ്ടികൾക്ക് എന്താണ് നമുക്കൊരു കാറിന്റെ ഒരു കംഫർട്ട് കിട്ടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചേസി ബിൽഡ് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ രീതിയിൽ നമ്മൾ ബസ് സെഗ്മെന്റിലേക്ക് ഇൻവെന്റ് ചെയ്തേക്കുന്ന ഒരു സിസ്റ്റമാണ് മോണോകോക്ക് സ്ട്രക്ചർ എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ മോണോകോക്ക് സ്ട്രക്ചർ ആയതുകൊണ്ട് തന്നെ ഒരു കാർ കംഫർട്ട് ആയിരിക്കും. മെയിൻ ആയിട്ട് ഇപ്പോൾ സ്കൂളുകളിലുള്ള കുട്ടികൾക്ക് കംഫർട്ട് വളരെ കൂടുതൽ ആവശ്യമുള്ള സമയമാണ്. ദൂരെ നിന്ന് വരെ വലിയ വലിയ സ്കൂളുകളൊക്കെ ആണെങ്കിൽ ദൂരെ നിന്ന് വരെ കുട്ടികൾ വന്ന് പഠിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് യാത്രാസുഖം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മുടെ വണ്ടിയിൽ ആവശ്യത്തിൽ കൂടുതലുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്ക് ആണ് വരുന്നത്. അത് കൂടാതെ എ ബി എസ് വരുന്നുണ്ട്. പിന്നെ ഹൈഡ്രോളിക് ബ്രേക്ക് ആണ്. അത് കൂടാതെ നമുക്ക് യൂണി ബൂസ്റ്റർ ടെക്നോളജിയും നമ്മൾ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. യൂണി ബൂസ്റ്റർ ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യൂറോപ്യൻ ടെക്നോളജിയാണ്. നമുക്ക് ബ്രേക്കിംഗ് സിസ്റ്റം മറ്റുള്ള വണ്ടികളെ അപേക്ഷിച്ച് ഹൺഡ്രഡ് പെർസെന്റ് നമ്മുടെ ബ്രേക്കിംഗ് സിസ്റ്റം വളരെ എഫിഷ്യൻ്റ് ആയിരിക്കും, പവർഫുൾ ബ്രേക്കിംഗ് ആയിരിക്കും.
പവർഫുൾ ആയിരിക്കും അല്ലേ? പിടിച്ചാ പിടിച്ചെടുത്താണ്
അതെ അതെ. നമുക്ക് ഫോഴ്സിന്റെ തന്നെ ലോഗോസ് ബാക്കിൽ കാണാൻ പറ്റും. ബാക്ക് ബാക്കിലേക്ക് വരുമ്പോൾ ഒരു നമ്മളുടെ ബാക്ക് അത്യാവശ്യം നല്ലൊരു ഭംഗിയിൽ തന്നെയാണ് ബാക്ക് സൈഡ് വരുന്നത്. പുറകിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരു യൂറോപ്യൻ സ്റ്റാൻഡേർഡ് നമ്മുടെ വണ്ടിക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ ബാക്ക് ബാക്കിലെ സ്ട്രക്ചർ വരുന്നത്. അതുകൂടാതെ റിവേഴ്സ് സെൻസേഴ്സ് വരുന്നുണ്ട്. നമുക്ക് റിവേഴ്സ് എടുക്കുമ്പോൾ അറിയാൻ വേണ്ടിയിട്ട് റിവേഴ്സ് സെൻസർ, പാർക്കിംഗ് സെൻസേഴ്സ് നമ്മുടെ വണ്ടിയിൽ ഒപ്പം തന്നെ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലോ അല്ലെ?
അതെ, അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. സ്റ്റെപ്പിനി ടയേഴ്സ് വരുന്ന ബാക്ക് സൈഡിലായിട്ടാണ്, നേരെ താഴെയായിട്ടാണ്. നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. താഴേക്ക് അടിവശം കണ്ടാൽ തന്നെ നമുക്കൊരു അറിയാൻ പറ്റും. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡിൽ തന്നെയാണ് വണ്ടിയുടെ അടിവശം കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബാക്കിലെ ടെയിൽ ലാമ്പ് ആണെങ്കിൽ മൂന്ന് ഡോട്ട് ടൈപ്പ് ലാംപ്സ് ആണ് വരുന്നത്.
അതും എന്താ പറയാ, വല്ലാണ്ട് മോശമില്ലാത്ത രീതിയിൽ തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടല്ലോ അല്ലെ?
ആ അതെ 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 നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ കണ്ടാ അറിയാം വണ്ടിയുടെ ഒരു സ്റ്റാൻഡേർഡ് എത്രത്തോളം.
തീർച്ചയായിട്ടും
സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ എമർജൻസി എക്സിറ്റ് വരുന്നുണ്ട്. ഇവിടെ എമർജൻസി എക്സിറ്റ് വരുന്നത് നമ്മുടെ ഏറ്റവും ബാക്കിലെ റൈറ്റ് സൈഡിലായിട്ടാണ് വരുന്നത്. അതും അത്യാവശ്യം വലിപ്പമുള്ള എമർജൻസി എക്സിറ്റ് ആണ് വരുന്നത്. സുഖമായിട്ട് ആർക്ക് വേണമെങ്കിലും ബ്രേക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങാനുള്ള രീതിയിൽ തന്നെയാണ് എമർജൻസി എക്സിറ്റ് വരുന്നത്. ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് വരുന്നത് കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ബസ് നിർത്തി കഴിയുമ്പോൾ വണ്ടികൾ പെട്ടെന്ന് പാസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, റൈറ്റിൽ കൂടി ലെഫ്റ്റിൽ കൂടി പാസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തത് റൈറ്റിലും ലെഫ്റ്റിലും.
ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടില്ല അല്ലേ?
എന്ന് പറഞ്ഞാൽ മോണോകോക്ക് സ്ട്രക്ചർ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു സിക്സ് ഹൺഡ്രഡ് കെ ജി മറ്റു വണ്ടികളെ അപേക്ഷിച്ച് വെയിറ്റ് കുറവായിരിക്കും. ചേസിന്റെ വെയിറ്റ് നമുക്ക് ഇതിൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെ മൈലേജ് കൺഫേം ആണ് നമുക്ക്. ഒന്ന് പിന്നെ മെയിൻ ആയിട്ട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മേഴ്സിഡസ് ബെൻസിന്റെ എഞ്ചിനാണ് വരുന്നത്, പ്രൂവൺ എഞ്ചിനാണ്.
നമ്മുടെ മോണോ ബസിന്റെ പുറമേയുള്ള ഇത്രയാണ് വരുന്നത് അല്ലേ?
അതെ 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 ഡ്രൈവർ സൈഡിലേക്ക് തന്നെ ഫസ്റ്റ് നമുക്ക് പോവാം.
ഇനി നമുക്ക് ഇന്റീരിയറിലേക്ക് പോയാലോ?
ഡ്രൈവർക്ക് കയറുവാനായിട്ട് ഇവിടെ ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് സുഖമായിട്ട് ജസ്റ്റ് ഇതിൽ പിടിച്ച് സുഖമായിട്ട് ഡ്രൈവർക്ക് അകത്തേക്ക് എൻ്റർ ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ഡ്രൈവർ സൈഡിലുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഡോർ നമുക്കൊരു സെവൻറ്റി ഫൈവ് ഡിഗ്രി വരെ തുറക്കാവുന്ന രീതിയിലാണ് ഡോർ കൊടുത്തേക്കുന്നത്, ഡ്രൈവർ സൈഡ് ഡോർ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ വണ്ടിയുടെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ അകത്ത് തന്നെ ഡ്രൈവറുടെ കൈ എത്തുന്ന സ്ഥലത്ത് തന്നെയാണ് എല്ലാ സാധനങ്ങളും നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാ ബട്ടൺസും ഫാൻ അഡീഷണൽ ആയിട്ട് ഡ്രൈവർക്ക് ഒരു കംഫർട്ടിന് വേണ്ടി ഫാൻ വരുന്നുണ്ട്. നിലവിൽ നമ്മുടെ വണ്ടികൾക്ക് എ സി വരുന്നില്ല, കോൺട്രാക്ട് കാരേജ് വെഹിക്കിൾസിന് വരുന്നുണ്ട്, വൈറ്റ് വണ്ടികൾക്ക് എ സി വരുന്നുണ്ട്, സ്കൂൾ ബസ്സസിന് നമുക്ക് എ സി വരുന്നില്ല. ഇന്നത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഭാവിയിൽ നമ്മൾ എ സിയും കൂടി കൊണ്ടുവരുന്നതാണ്. ഫയർ അലാമാണ് വരുന്നത്. നമുക്കൊരു ത്രീ സെക്കൻഡ് ടു സെക്കൻഡിനുള്ളിൽ ഫയർ വരുന്നുണ്ടെങ്കിൽ ഡിറ്റക്ട് ചെയ്ത ആ ത്രീ സെക്കൻഡിനുള്ളിൽ തന്നെ നമുക്ക് ഡ്രൈവർക്ക് അറിയാൻ പറ്റും. സീറ്റുകളാണെന്നുണ്ടെങ്കിൽ തന്നെ സീറ്റ് കണ്ടാൽ അറിയാൻ പറ്റും. അത്യാവശ്യം ഡ്രൈവർക്ക് ഇനി ഇപ്പൊ എത്ര ലോങ് പോയാലും ക്ഷീണം ഫീൽ ചെയ്യാത്ത രീതിയിലാണ് സീറ്റുകൾ വരുന്നത്. റൈറ്റ് സൈഡ് കണ്ടാൽ അറിയാൻ പറ്റും, സീറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. നമുക്ക് സീറ്റ് ഹൈറ്റ് പൊക്കാനും നീക്കാനും പുറകോട്ട് നീക്കാനും മുമ്പോട്ട് നീക്കാനും പിന്നെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ള എല്ലാ സിസ്റ്റവും ഇതിന്റെ സൈഡിൽ തന്നെ കൊടുത്തു. അതെ സ്റ്റിയറിംഗ് വരുന്നത് നമുക്ക് അത്യാവശ്യം വലിയ സ്റ്റിയറിംഗ് ആണ്. ഗിയർ സിസ്റ്റം ആണെന്നുണ്ടെങ്കിൽ ജി തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞ ഗിയർ ആണ് വരുന്നത്. നമ്മൾ ട്രാവലറിൽ പറഞ്ഞാൽ ജി തേർട്ടി ടു ആണ്. ചെറിയ ഗിയർ ആണെങ്കിൽ ഇതിൽ ഇത്തിരി കൂടി വലിയ ഗിയർ ആണ്. അതുകൊണ്ട് വലിയ ഗിയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയ ബസ്സുകളിലൊന്നും വരുന്ന ഗിയർ എന്നല്ല ഉദ്ദേശിക്കുന്നത്. ട്രാവലർ എങ്ങനെ ഓടിക്കുന്നു അതേ രീതിയിൽ ഇതിന്റെ ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് മറ്റൊരു അഡ്വാൻറ്റേജ്. ഡബിൾ സ്റ്റിയറിംഗ് ആണ് വരുന്നത്. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ആക്കാം, അതുകൂടാതെ മുകളിലേക്ക് പൊക്കാം, അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സ്റ്റിയറിംഗ് ആണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും, മാക്സിമം എല്ലാം കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു വിൻഷീൽഡ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മീറ്റർ കൺസോളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു കാർ ലൈക്ക് ഫീലിംഗ് ആണ് കൺസോൾ കണ്ടാൽ തന്നെ. ആഹ് ഒരു ബ്ലൂയിഷ് കളർ ഡിസ്പ്ലേ ആണ് വരുന്നത്. അതുകൂടാതെ നമ്മുടെ കാറിലൊക്കെ എങ്ങനെയാണ് ഒരു ഡിസ്പ്ലേ അറേഞ്ച് ചെയ്തേക്കുന്നത് അതേ രീതിയിലാണ് നമ്മുടെ ബസ്സിൽ വരുന്നത്. ഇതിൽ ഡിസ്പ്ലേയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടൈം കാര്യങ്ങൾ trip one trip two adjust ചെയ്യാം. അതുകൂടാതെ തന്നെ ആഡ് ബ്ലൂ ടാങ്കിന്റെ ലെവലും ഡീസൽ ടാങ്കിന്റെ ലെവലും ഇതിൻ്റെ അകത്ത് തന്നെ നമുക്കറിയാം. ആഹ് പിന്നെ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തൊരു കംപ്ലൈൻറ്റ് ചെറിയ മൈന്യൂട്ടായിട്ടുള്ള വന്നാലോ അല്ലെങ്കിൽ വലിയ സീരിയസ് ആയിട്ടുള്ള വന്നാലോ നമുക്ക് ഈ കൺസോളിൽ തന്നെ നോക്കി ഡ്രൈവർക്ക് മനസ്സിലാക്കാം എന്നുള്ളതാണ് ഇതിന്റെ വേറൊരു അഡ്വാൻറ്റേജ്. അതേമാതിരി നമ്മളുടെ സീറ്റ് വരുവാണെങ്കിൽ ത്രീ ഇൻറ്റു ടു ആണ് വരുന്നത്. റൈറ്റ് സൈഡ് ത്രീയും നമ്മളുടെ ലെഫ്റ്റ് സൈഡ് വന്നിട്ട് ടു ആണ് വരുന്നത്. ഇതിലാണ് നമ്മൾ forty three plus A plus ഡിയിൽ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് സ്കൂൾ ബസ്സിൽ.
ഓക്കെ,
ഇത് ഇത് നമ്മളുടെ fifty three plus A plus ഡിയിൽ വരുമ്പോൾ ടു ഇൻറ്റു ടു ആണ് വരുന്നത്.
ടു ഇൻറ്റു ടു ആണ് വരുന്നത് അല്ലേ?
ടു ടു ഇൻറ്റു ടു ആണ് വരുന്നത്. ഇപ്പോൾ കണ്ടാൽ അറിയാൻ പറ്റും കുട്ടികൾക്ക് ഇപ്പൊ പാസ് ചെയ്യാനായിട്ട് ഇത്രയും ഒരു ഗ്യാങ് വേ മറ്റുള്ള വണ്ടികൾക്ക് നിലവിലില്ല.
തീർച്ചയായിട്ടും കേട്ടോ. ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, കുട്ടികൾക്ക് സുഖമായിട്ട് ബാഗ് എടുത്ത് സുഖമായിട്ട് ഇറങ്ങാനും കയറാനും ഉള്ള സൗകര്യം നിലവിൽ നമ്മുടെ വണ്ടിക്കുണ്ട്. ഇപ്പൊ പുതിയൊരു സിസ്റ്റം വന്നിട്ടുണ്ട്, എഫ് എ പി എസ് എന്ന് പറയും. ഏർ വണ്ടികൾക്കെല്ലാം ഇത് നിർബന്ധമാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ വണ്ടിയുടെ മാത്രം ഒരു സിസ്റ്റം അല്ല, എല്ലാ വണ്ടികൾക്കും സ്കൂൾ ബസ്സുകളിലും നിർബന്ധമാക്കിയിട്ടുണ്ട്. ഫയർ വന്നു കഴിഞ്ഞാൽ അത് അ- അണയ്ക്കാനുള്ള ഒരു പുതിയ സിസ്റ്റമാണ് വന്നേക്കുന്നത്. നമ്മളുടെ ബിൽഡിങ്ങുകളിലൊക്കെ വരുന്ന പോലെ തന്നെ ഇപ്പോൾ നമ്മളുടെ സ്കൂൾ ബസ്സുകളിലും F A P S system വന്നിട്ടുണ്ട്. ആ അതെ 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 അതെ, ഇത് വെള്ളമായിട്ടല്ല വരിക, വേപ്പറായിട്ടായിരിക്കും.
ഫയർ ആവാണെങ്കിൽ ഓട്ടോമാറ്റിക് അത് വെച്ചോളൂല്ലോ അല്ലെ?
വാട്ടർ ടാങ്ക് കാര്യങ്ങളൊക്കെ ഇതിന്റെ സീറ്റിന്റെ അടിയിൽ വന്നിട്ടുണ്ട്.
ഓക്കെ,
എനിക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ സ്റ്റാൻഡേർഡ് ആണ്. ഇത്ര സ്റ്റാൻഡേർഡ് ആയിട്ട് മറ്റുള്ള കോമ്പറ്റേറ്റേഴ്സിന്റെ ഒരു സ്കൂൾ ബസ്സിന്റെ മുകളിൽ വശം ഇത്ര സ്റ്റാൻഡേർഡ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സീറ്റിന്റെ നേരെ താഴെ തന്നെ ബാഗ് കാര്യങ്ങൾ വെക്കാനുള്ള ഒരു അറേഞ്ച്മെന്റ് കൊടുത്തിട്ടുണ്ട്, റാക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. ആ കുട്ടികൾക്ക് നേരെ ബാഗ് എടുത്ത് അതിന്റെ അടിയിൽ വെക്കാം, അല്ലാത്തവർക്ക് മുകളിൽ വെക്കണമെങ്കിൽ മുകളിൽ വെക്കാവുന്ന രീതിയിലുള്ള ബർത്ത് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്.
കിഡ്സായിട്ട് ഇരിക്കാൻ പാടില്ല, അവര് ഫ്രീ ആയിട്ടിരിക്കണം.
ആ, അതെ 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 ഫ്രീ ആയിട്ടിരിക്കണം. ഈ നമ്മുടെ ഈ വണ്ടിയിൽ ഒരു ചിൻഗാർഡ് കൊടുത്തിട്ടുണ്ട് ബാക്കിൽ, എല്ലാ സീറ്റിന്റെ ബാക്കിലും ചിൻഗാർഡ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളൊക്കെയാണെങ്കിൽ പെട്ടെന്ന് ബ്രേക്ക് ഇടുമ്പോൾ ഫ്രണ്ടിൽ വന്ന് മുഖം ഇടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തേക്കുന്ന ഒരു ആ, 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 അതെ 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 അതേമാതിരി കുട്ടികൾക്ക് പിടിച്ചിരിക്കാനുള്ള ഒരു ഹാൻഡ് ഹാൻഡിലും കാര്യങ്ങളെല്ലാം ബാക്കിൽ വരുന്നുണ്ട്.
അതിൽ നല്ലൊരു സോഫ്റ്റ് പഞ്ഞി പോലെ അല്ലേ? ഓക്കെ, വാട്ടർ ബോട്ടിലൊക്കെ മാറ്റിയിടാനുള്ള ആ ഒരു കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
വാട്ടർ ബോട്ടിൽ തൂക്കിയിടാനുള്ള കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, മൊത്തത്തില് എന്താ പറയാ, എല്ലാ സേഫ്റ്റി നോക്കിയിട്ടാണ് നമുക്ക് മോണോബസ് ഇറക്കിയിട്ടുള്ളത് അല്ലേ?
അതെ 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 അതെ
അപ്പൊ നമ്മുടെ ഇന്റീരിയലും കഴിഞ്ഞല്ലോ അല്ലേ?
അതെ അതെ അതെ
അത്രയധികം വിശേഷങ്ങളാണ് ഇന്റീരിയലിൽ ഉള്ളത്.
അതെ അതെ
ബസ് എങ്ങനെയാണ് മൈലേജ് പറയുന്നത്?
മൈലേജ് നിലവിൽ നമുക്ക് ഈ വണ്ടി മറ്റുള്ള വണ്ടികളെ അപേക്ഷിച്ച് ചേസി ബിൽഡ് അല്ലാത്തതുകൊണ്ട് തന്നെ ഒരു അറുന്നൂറ് കിലോ വെയിറ്റ് കുറവായിരിക്കും എപ്പോഴും. വണ്ടിയുടെ വെയിറ്റ് കുറയുന്നത് മാത്രമല്ല മൈലേജിന്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഇത് ട്രാവലറിൽ വരുന്ന സെയിം എഞ്ചിനാണ്, two point six litre Mercedes ബെൻസിൽ വരുന്ന സെയിം എഞ്ചിനാണ് നമ്മളുടെ മോണോ ബസ്സിലും വരുന്നത്. അത് പ്രൂവൺ എഞ്ചിനാണ്. ട്രാവലർ വണ്ടികൾക്കൊക്കെ എത്ര മൈലേജ് കിട്ടുന്നോ അതേ മൈലേജ് നമ്മുടെ വണ്ടിക്ക് ബസ്സിനും കിട്ടുന്നതാണ്.
മോണോ ബസ് രണ്ട് കാറ്റഗറിയാണ് വരുന്നതെന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്?
റേറ്റ് വരുന്നത് നമ്മളിപ്പോ ഈ കാണുന്ന വണ്ടി forty three plus A plus B ആണ് വരുന്നത്. ഈ വണ്ടിക്ക് നമുക്ക് റേറ്റ് വരുന്നത് ട്വന്റി നയൻ ലാക്സ് വരെ വരുന്നുണ്ട് വണ്ടിക്ക് വില. പ്രൈസ് അഡ്വാൻറ്റേജ് തന്നെയാണ് നമ്മളിപ്പോ കൊടുക്കുന്നത്.
ഒരു ബസ് അല്ലെങ്കിൽ ഒരു സ്കൂൾ ബസ്സൊക്കെ എടുക്കണം എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് വലിയൊരു പ്രയോജനം തന്നെയാണ് നമ്മുടെ ഈ ഒരു മോണോ ബസ് അല്ലേ?
അതെ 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 അതെ
ഓക്കെ, റേറ്റ് കൊണ്ടും എല്ലാം കൊണ്ടും ഒരു കുഞ്ഞൻ പുലിക്കുട്ടൻ. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോയില് നമ്മുടെ സൂരജ് മച്ചാന്റെ നമ്പർ ഉണ്ടാവും.
ഓക്കെ.
അപ്പൊ ഈ വാഹനം എടുക്കണം എന്നുണ്ടെങ്കിലൊക്കെ നമ്മുടെ സൂരജ് മച്ചാനെ വിളിക്കാം അല്ലെ സൂരജ് മച്ചാനെ?
അതെ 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 ധൈര്യമായിട്ട് വിളിച്ചോളൂ.
ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ മോണോബസിന്റെ വിശേഷങ്ങൾ പറഞ്ഞു തന്ന സൂരജ് മച്ചാനെ ഒരു ആയിരം thank you ട്ടാ.
Thank you thank you.
Okay, അപ്പൊ മച്ചാമാരെ ഇന്നത്തെ വിശേഷം നമ്മുടെ ഫോഴ്സ് മോണോബസിന്റെ വിശേഷങ്ങളായിരുന്നു. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം അബു കെ വ്ലോഗ്സ് അഭിലാഷ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.